കട്ടിയുള്ള ആഹാരം കുഞ്ഞുങ്ങൾക്ക് എപ്പോൾ സ്റ്റാർട്ട് ചെയ്യണം? ഇത് പല അമ്മമാരുടെയും ഒരു സംശയമാണ്. കുഞ്ഞുങ്ങൾക്ക് 6 മാസം വരെയും അമ്മയുടെ മുലപ്പാൽ മാത്രമേ ആവശ്യമുള്ളൂ. അബ്സല്യൂട്ട് ബ്രസ്റ്റ് ഫീഡിംഗ്, അതായത് കുഞ്ഞുങ്ങൾക്ക് ഒരു തുള്ളി എക്സ്ട്രാ വെള്ളം പോലും കൊടുക്കണ്ട എന്നാണ് അതിനർത്ഥമാകുന്നത്. എന്താണ് നമ്മൾ കൊടുക്കേണ്ടത്? 6 മാസമാകുമ്പോൾ നമ്മൾക്ക് റാഗി പൗഡർ കൊണ്ടുള്ള സെമി സോളിഡ് ആയിട്ടുള്ള കുറുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനോടൊപ്പം തന്നെ നമുക്ക് അരിയാഹാരങ്ങൾ, അതായത് വീട്ടിൽ നമുക്ക് ഹോം മെയ്ഡായിട്ടുണ്ടാക്കുന്ന ചോറ്, ഇഡ്ഡലി, ദോശ അങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് കൊടുക്കാം. അത് എങ്ങനെയാണ് കൊടുക്കേണ്ടത്? നമുക്കത് മിക്സിയിലിട്ട് അരയ്ക്കുകയോ അല്ലെങ്കിൽ പൊടിച്ചു കൊടുക്കുകയോ ഒന്നും ആവശ്യമില്ല. നമ്മൾക്ക് നമ്മുടെ കൈകൊണ്ട് തന്നെ സ്മാഷ് ചെയ്ത് പിള്ളേർക്ക് കൊടുക്കാം. അങ്ങനെ കൊടുക്കുമ്പോൾ മാത്രമാണ് നമുക്ക് കുട്ടികൾക്ക് ചവയ്ക്കാനായി അവർ പഠിക്കുകയും അവർ സ്വാളോ ചെയ്യാനായിട്ട് പഠിക്കുകയും ചെയ്യുന്നുള്ളൂ. നമുക്ക് വീണ്ടും കൊടുക്കാം, ഫ്രൂട്ട്സ് കൊടുക്കാം, വെജിറ്റബിൾസിൻ്റെ ജ്യൂസ് കൊടുക്കാം. അതെല്ലാം ഈ പ്രായത്തിൽ തന്നെ നമുക്ക് കൊടുക്കാവുന്നതാണ്. നമ്മൾ ഫ്രൂട്ട്സ് കൊടുക്കുമ്പോൾ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, നമ്മൾ ആപ്പിൾ പുഴുങ്ങി കൊടുക്കണം, അല്ലെങ്കിൽ ഫ്രൂട്ട്സ് അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം നമ്മൾ പുഴുങ്ങി അത് ചെറുതായിട്ട് സോഫ്റ്റായിട്ട് കൊടുക്കണമെന്ന്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് പിള്ളേർക്ക് റോ മെറ്റീരിയലായിട്ട്, അതായത് ആപ്പിൾ അതേ രീതിയിൽ തന്നെ നമുക്ക് കൊടുക്കാം. നമ്മുടെ കൈ കൊണ്ട് സ്മാഷ് ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം. നമുക്ക് കൊടുക്കേണ്ടാത്തതായിട്ട് ഒരു കാര്യമുള്ളത് പാല്, മുട്ട, ഇറച്ചി, മീന് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഒരു വർഷം കഴിഞ്ഞിട്ട് മാത്രമേ പിള്ളേർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുള്ളൂ. അതിനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതിനകത്ത് പ്രോട്ടീൻ അലർജി ഉള്ളത് ഏത് പിള്ളേർക്കാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് നമുക്ക് ആ പ്രോട്ടീൻ അലർജിക്ക് അതിന് പിള്ളേർ സെൻസിറ്റീവ് ആകുന്നോടം വരെ ഒരു സാധാരണ രീതിയിൽ അത് ഒരു വർഷം എന്നാണ് പറയുന്നത്. ഒരു വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾക്ക് കുട്ടികൾക്ക് എല്ലാ ഹോം മെയ്ഡ് അഡൽട്ട് ഫുഡുകളെല്ലാം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. വേറെ ഒന്നിനെ പറ്റിയും നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. Thank you.